മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എടക്കുളം എട്ടാം വാർഡിൽ നിന്നും പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട യുഡിഎഫ് അംഗം അബ്ദുൾ ജബ്ബാർ ഉണ്ണിയാലുക്കൽ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. 260 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എസ്ഡിപിഐ സ്ഥാനാർത്ഥി എൻ.പി. ഷെരീഫിനെ തോൽപ്പിച്ച് ജബ്ബാർ പഞ്ചായത്ത് അംഗമായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് 260 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായ അബ്ദുൽ ജബ്ബാർ ഉണ്ണിയാലുക്കൽ തകർപ്പൻ ജയം നേടിയത്. എൽഡിഎഫിൽ നിന്നും യുഡിഎഫ് സീറ്റ് പിടിച്ചെടുത്തതോടെ യുഡിഎഫ് ഭരണസമിതിക്ക് ജബ്ബാറിലൂടെ ഒരു അംഗത്തെ കൂടി ലഭിച്ചിരിക്കുകയാണ്. 23 അംഗ പഞ്ചായത്തിൽ 15 അംഗങ്ങളുടെ പിൻബലത്തിൽ യുഡിഎഫ് ആണ് ഭരിക്കുന്നത്. എട്ടാം വാർഡ് കൂടി ലഭിച്ചതോടെ ഭരണസമിതി അംഗബലം 16 ആയിട്ടുണ്ട്. വെള്ളിയാഴ്ച 11-നാണ് ജബ്ബാർ സത്യപ്രതിജ്ഞ ചെയ്ത് പഞ്ചായത്ത് അംഗമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ ആയപ്പള്ളി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ എടക്കുളം ഈസ്റ്റ് എട്ടാം വാർഡിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൾ ജബ്ബാർ ഉണ്ണിയാലുക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുസ്ലിം ലീഗ് ദേശീയ assistant secretary A P Muhammad Koya, panchayat vice president K T Mustafa, panchayat മുൻ പ്രസിഡന്റ് സി സി കുഞ്ഞു, മുൻ വൈസ് പ്രസിഡന്റ് വെട്ടം ഷെരീഫ് ഹാജി, പഞ്ചായത്ത് അംഗങ്ങളായ നാസർ അയ്യപ്പള്ളി, ഹാരിസ് പറമ്പിൽ, ഇ പി മൊയ്തീൻകുട്ടി, യുഡിഎഫ് തെരഞ്ഞെടുപ്പ് committee chairman C P Nasar, convener C P Hameed, assistant secretary Anilkumar, panchayat league vice president Shamsuddin Ayappally, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുളക്കൽ മുഹമ്മദ് അലി, പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാൽ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.